നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പൊന്നു സ്കൂൾ വിട്ട് വരുമ്പോ അഭി പോയി പൊന്നുവിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്താണ് അപർണ അവിടെ നിൽക്കുന്നുണ്ട്. അപർണയ്ക്ക് അഭിയും പൊന്നും കൂടെ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. പൊട്ടും അങ്ങോട്ട് സഹിച്ചില്ല. പിന്നീട് അപർണ എന്നിട്ട് പറഞ്ഞു, ഉം വന്നല്ലോ അച്ഛനും മോളും കൂടെ. ഓ, അച്ഛനാണല്ലോ ഇപ്പം മോളുടെ പൂർണ്ണ ഉത്തരവാദിത്തം, മോളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അച്ഛനാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അതിനിപ്പോ എന്താ അപർണേ, ഏ ജാനകി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനല്ലേ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേന്ന് നിൽക്കാം. നാണമില്ലാതിരിക്കുന്നു. അല്ല, ഞാനൊരു കാര്യം ഓർത്തോട്ടെ, നിങ്ങളെന്താ കുടുംബകാര്യങ്ങൾ മൊത്തം കൂടെ ഏറ്റെടുത്തെന്ന് ചോദിക്കും. അതെന്താ? അല്ല, നിങ്ങൾ നിങ്ങളുടെ ഭാര്യ എവിടെയോ പോയി കിടക്കണോ, എന്നിട്ടോ നിങ്ങളാണെങ്കിൽ ഇവിടെ കുഞ്ഞിനെ നോക്കി വീട്ടിൽ കയറിയിരിക്കുന്നു, ഭാര്യയെ തോന്നിയാസം വിട്ടിരിക്കുന്നു. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണ. അനാവശ്യമോ? എന്താ അനാവശ്യം? എന്റെ എന്റെ അച്ഛനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അവൾ എവിടെയോ പോയി കിടക്കുമല്ലേ, എനിക്കറിയാം. എന്റെ അച്ഛനെ നേരെ തിരിഞ്ഞിട്ടുണ്ടെ എന്താന്ന് സംഭവിക്കാൻ പോകുന്ന അറിയാലോ. പിന്നെ അവൾക്ക് തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പം അഭി എന്താ വെല്ലുവിളിക്കുവാണെന്ന് ചോദിക്കുക. ഇത് വെല്ലുവിളി തന്നെയാന്ന് കൂട്ടിക്കോ, എനിക്കറിയാം എന്നെ തോൽപ്പിക്കാൻ വേണ്ടിട്ടാന്ന് അവൾ ഇവിടുന്ന് മാറി നിൽക്കുന്നതെന്ന് പറയാ. അവൾ എന്തൊക്കെയോ തന്ത്രങ്ങൾ മെനഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഏതോ ഒരു രാധാമണി വാര്യരുടെ കൂടെ ചേർന്നിട്ടാ അവളുടെ ഇപ്പോഴത്തെ കളി. പക്ഷേങ്കില് അതൊന്നും ഈ തമ്പിയുടെ മോളുടെ അടുത്ത് എടുക്കാനായിട്ട് നിനക്ക് സാധിക്കില്ല എന്ന് പറയണം. പിന്നൊരു കാര്യം, ഈ ഒരു കാര്യം പറഞ്ഞോണ്ട് ഇനി മേലാല് എന്റെ അച്ഛന്റെ മുന്നിലേക്ക് നീയോ നിന്റെ ഭാര്യയോ ചെന്നാണ്ടല്ലോ എന്റെ അച്ഛൻ നിന്നെയൊക്കെ വെട്ടി നുറുക്കൂന്ന് പറയണം. അഭി പറഞ്ഞു, ഓ അങ്ങനെയൊക്കെയാണോ, അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിന്റെ അച്ഛൻ തമ്പിക്കെന്ന് ചോദിക്കണം. അതേടാ ധൈര്യമുണ്ടെന്ന് പറയണം. എന്റെ അച്ഛന്റെ മുന്നിൽ എങ്ങാനും ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ ശരിയാക്കൂന്ന് പറയണം. പിന്നെ നിന്റെ അച്ഛന്റെ മുന്നിൽ ചെന്ന് നിന്നു, ദേ നിന്റെ അച്ഛന്റെ മുന്നിലല്ല നിന്റെ അച്ഛന്റെ തലയിലെ കയറി ഇരിക്കാൻ പോണേന്ന് പറയണം. നീ എന്താടാ പറഞ്ഞേ? സത്യമാന്ന് പറയണം. നീ കണ്ടോ, ഒരു ദിവസം നീ അറിയാൻ പോകുന്നുള്ളെന്ന് പറയാ. എടാ അങ്ങനെ എങ്ങാനും നീ എന്റെ അച്ഛന്റെ തലയിൽ കയറി ഇരിക്കുവോ ചവിട്ടാനോ ശ്രമിച്ചോണ്ടല്ലോ നിന്റെ കാല് ഞാൻ വെട്ടിക്കളയുന്നൊക്കെ അപർണ വെല്ലുവിളിക്കുകയാണ് അഭിയെ. അഭി പറഞ്ഞ്, വെട്ടാനായിട്ട് ഇങ്ങോട്ട് വന്നാ മതി, പിന്നെ എന്റെ കയ്യിൽ എന്താ മാങ്ങ പറിക്കാൻ പോയേക്കല്ലേ, നീ ഇങ്ങോട്ട് വാടി വെട്ടാൻ എന്ന് പറയണ. ഈ സമയത്ത് പൊന്നൂരിനോട് അഭി പറഞ്ഞു, മോളകത്തേക്ക് കയറി പൊയ്ക്കോളാൻ പറയണ. അവ അവന് കുഞ്ഞിനെ നോക്കി വീട്ടിലിരിക്കുന്ന പോലും നാണമില്ലാത്തവനെന്ന് പറഞ്ഞ് വീണ്ടും അധിക്ഷേപിക്കുകയാണ്. ഈ സമയത്ത് അഭി പറഞ്ഞാ, എനിക്ക് അത്യാവശ്യം നാണം കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ നിന്റെ അച്ഛനെ പോലെയൊന്നും അല്ല ഞാന്, അതിനെക്കുറിച്ച് കൂടുതൽ വിസ്തീരിക്കാതിരിക്കാൻ നല്ലത്. ഇതിനൊക്കെയുള്ള അവസരം വരുന്നുണ്ട്, ആ സമയത്ത് ഇതിനുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ഞാൻ തന്നോളാന്ന് പറയണം. നിനക്കൊരു അഹങ്കാരമുണ്ട്, നിന്റെ അഹങ്കാരത്തിന് മൊനയാടി അപർണ ഇതോടുകൂടി ഒടിയാൻ പോകുന്നതെന്ന് പറയണം. നീ സന്തോഷിച്ചോ, നിന്റെ സന്തോഷത്തിന് അധികം ആയുസ് ഉണ്ടാകത്തില്ല, നിന്റെ മാത്രമല്ല നിന്റെ അച്ഛന്റെ സന്തോഷത്തിനും.
കുറച്ച് കാലമായി കിടന്ന് കളിക്കണേ എന്റെ ഭാര്യയെ നീ നിന്റെ അച്ഛനും ചേർന്ന് അച്ഛനില്ല അമ്മയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലു വിളിച്ചോണ്ട് നടക്കുമായിരുന്നല്ലോ, അതിനൊക്കെയുള്ള തിരിച്ചടി നിനക്ക് കിട്ടാൻ പോകുന്നുള്ളതെന്ന് പറയും. ഓ ഇനിയിപ്പോ എന്താ പുതിയ ഇതുമായിട്ട് ഇറങ്ങിയായിരിക്കൂല്ലേ എന്റെ അച്ഛനെ തോൽപ്പിക്കാൻ വേണ്ടി, അതൊന്നും നടക്കാൻ പോകുന്നില്ലടാ അബി എന്നും പറഞ്ഞുകൊണ്ട് വെല്ലു വിളിച്ചിട്ട് അവളങ്ങോട്ട് കയറി പോവാണ്. പക്ഷേ എങ്കിൽ അബി അതൊന്നും കൂട്ടാക്കാൻ പോയില്ല. കാരണം ഇവളെ അറിയത്തില്ലല്ലോ, അല്ല ഇവളറിയുന്നില്ലോ ഇവൾക്ക് സംഭവിക്കാൻ പോകുന്ന ദുരന്തം എന്താന്നുള്ള കാര്യം. ഇവള് കുറച്ചുകൂടെ സന്തോഷിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് അബി അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് അപർണയ്ക്കാണ് ആ പട തല പെരുത്ത് കയറി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് അപർണയെ കാണാനായിട്ട് പശുപതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പശുപതി വന്നിട്ട് അപ്പനോട് പറഞ്ഞു, മാഡം മാഡത്തിന്റെ ഫോണിലേക്ക് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, മാഡം അത് കണ്ടോന്ന് ചോദിക്കുക. എന്ത് ഫോട്ടോസ്? മാഡം അത് ഓപ്പൺ ആക്കി നോക്ക്. അല്ല മാഡമല്ലേ പറഞ്ഞേ ആ ജാനകി എന്ന് പറയുന്നവളോട് രാധാമണി എന്ന് പറയുന്ന സ്ത്രീയും കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ദേ മാഡത്തിന്റെ ഫോണിൽ അവളുടെ ഫോട്ടോസൊക്കെ അയച്ചിട്ടുണ്ടെന്ന് പറയാം. സത്യമാണോ പറയണെന്ന് നിൽക്കും, നോക്കാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യാണ്, ഫോട്ടോ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോ അതിനകത്ത് മേരിക്കുട്ടിയമ്മയുടെ ഫോട്ടോയാണ്. മേരിക്കുട്ടിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധാമണിയാന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് പശുപതി ആ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഏഹ് ഇവരോ ഇവരാണോ രാധാമണി എന്ന് ചോദിക്കും. ഇവരെ കണ്ടിട്ട് ക്രിസ്ത്യാനിയാന്ന് തോന്നല്ലോ, കൊന്തയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പോരാത്തന് ചട്ടയും ഉണ്ടല്ലേ, പിന്നെ ഇവരുടെ പേരെങ്ങനെ രാധാമണിയാവെന്ന് ചോദിക്കുക. നിനക്കെന്താ ഭ്രാന്തുണ്ടോ പശുപതി എന്ന് ചോദിക്കുക. എന്നെ പറ്റിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണോന്ന് ചോദിക്കും. ഏയ് ഒരിക്കലില്ല മാഡം. അല്ലെ മാഡത്തിന് സംശയമുണ്ടെ നോക്ക്, ദേ ആ ജാനകി വന്നിട്ട് ജാനകി അവരെയും ചേർത്ത് പിടിച്ചോണ്ട് പോകുന്നൊരു ഫോട്ടോ പുറയുന്നുള്ള ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടെ നോക്കാൻ പറയണ. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അപർണയ്ക്ക് കൺഫ്യൂഷനായി, ഇതെങ്ങനെ ശരിയാവും? അങ്ങനെയാണെങ്കിൽ ഇതാണോ ഈ രാധാമണി എന്ന് പറഞ്ഞ സ്ത്രീയെ? ഇവരാണോ തന്റെ അച്ഛനെതിരെ കേസ് കൊടുത്തിരിക്കുന്നേ? കണ്ടില്ലേ, ഞാനൊരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക തന്നെ ചെയ്യും. ദേ ബാക്കി പൈസയും കൂടെ എനിക്ക് തരണമെന്ന് പറയാം. ആ പൈസയൊക്കെ തരാം, തൽക്കാലത്തേക്ക് താൻ പോ, ഇതിനെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ജാനി അങ്ങനെ അപർണ ആ ഫോട്ടോയിലേക്ക് കുറെ സമയം നോക്കി. ഒരു പക്ഷേങ്കിൽ ഇവനാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്തേലും ആട്ടെ, അച്ഛനൊരു പക്ഷേ ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും ഇത് രാധാമണിയാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അച്ഛനെ ഒന്ന് കാണിച്ചു നോക്കാം, അതിനു മുമ്പ് തന്റേതായ ഒരു അന്വേഷണം കൂടെ നടത്തണം. ഒരു പക്ഷേങ്കിൽ ഇവരാണ് കേസ് കൊടുത്തിരിക്കുന്നെങ്കിൽ ഇവരെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ. ഇവരെവിടെയാ ഉള്ളേ എന്താ ഉള്ളതെന്നൊക്കെ പശുപതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടിരിക്കുന്ന എവിടെയാന്നൊക്കെ അല്ലേ. അങ്ങനെയാണെങ്കിൽ പോയി കാണണം, ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാന്നൊക്കെ അപർണ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് അപർണയെ കാണാനായിട്ട് വസുന്ധരാമയെ നോക്കുന്ന ഡോക്ടർ വരുന്നുണ്ട്. ആ ഡോക്ടർ എന്ന് പറഞ്ഞാല് അത് അപർണയുടെ കൂട്ടുകാരി മാത്രമായിരുന്നില്ല, സി ഐ നടരാജന്റെ മോളൂടെയായിരുന്നു. അപ്പൊ സി ഐ നടരാജന്റെ മോള അവളെന്നുള്ള കാര്യങ്ങളൊന്നും വേറെ പുറത്താർക്കും അങ്ങനെ അധികമൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം കുറച്ച് നാളായുള്ളൂ ഇങ്ങോട്ടേക്ക് വന്നിട്ട് പോലും. പക്ഷേങ്കിൽ ഉം അപർണയുടെ കൂട്ടുകാരി ആയതുകൊണ്ടാണ് അപർണയെ കാണാനായിട്ട് വന്നത്. പോരാത്തിന് വസുന്ധരാമയെ കൺസൾട്ട് ചെയ്യുന്നതല്ലേ. അങ്ങനെ അപർണയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അപർണയോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. കാരണം ഇനി അധിക ദിവസം ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അമ്മയ്ക്ക് അറിയാം, അമ്മയുടെ രോഗത്തെക്കുറിച്ചൊക്കെ അറിയാലോ. വേണമെങ്കിൽ വിദഗ്ധമായ ചികിത്സ തന്നെ നടത്തണം. പിന്നെ നിന്നെ കാണാനും ഇത് പറയാനും കൂടെ വേണ്ടിയിട്ടൊക്കെ ഞാൻ വന്നേന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, ഞാനും മാക്സിമം പറയുന്നുണ്ട് അമ്മയോട്. അമ്മയാണെങ്കിൽ പോകാൻ കൂട്ടാക്കുന്നില്ല. കാരണം ഇപ്പോഴാണെങ്കിൽ അച്ഛനൊരു പുലിവാലി പിടിച്ച കേസിന്റെ പിന്നാലെയാന്ന് പറയണേ. കേസോ? എന്ത് കേസോ? അച്ഛനൊരു സ്ത്രീയെ കുറെ കാലങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ചെന്നും എന്നും പറഞ്ഞൊരു കള്ളപ്പരാതി കൊടുത്തിരിക്കുക. അതിന് പിന്നാലെ നടക്കുക, അതിന്റെ പിന്നാലെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, ഏ തമ്പിയങ്കളോ? അതെ, അച്ഛന്റെ പേരിൽ അങ്ങനെ ഒരു കേസുള്ളതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. ഈ സമയത്ത് അച്ഛനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് അമ്മ പറയണെന്ന് പറയണം. അവരങ്ങനെ കേസിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നിരഞ്ജന അങ്ങോട്ടേക്ക് വരുന്നത്. നിരഞ്ജന വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് നിരഞ്ജനയ്ക്ക് അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, കാരണം എസ് സി എ നടരാജന്റെ മോളാണല്ലോ ഇതെന്ന്. കാരണം നേരത്തെ സി എ നടരാജനെ കാണാൻ പോയി കഴിഞ്ഞപ്പം അവരോട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോളാന്ന് പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നിരഞ്ജനെ കണ്ടപ്പോൾ ആഹാ, ഇത് വക്കീലിന്റെ വീടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് പറയാണ്. പെട്ടെന്ന് നിരഞ്ജനയ്ക്ക് അപകടം മടുത്തു. ഒരു പക്ഷെ അപർണ ഇവളും തമ്മിൽ കൂട്ടുണ്ടെങ്കിൽ അത് അപകടത്തിലേക്കാണല്ലോ ചെന്ന് കലാശിക്കുന്നേ. ഈ സമയത്ത് അപർണ ചോദിച്ചു, അല്ല നിരഞ്ജനെ അറിയാവെന്ന് ചോദിക്കുക. ആ അറിയാം, എന്റെ അച്ഛനെ കാണാനായിട്ട് ഒന്ന് രണ്ട് വട്ടം അവിടെ വന്നിട്ടുണ്ട്, എനിക്കറിയാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷേങ്കിൽ തന്നെ സഹായിക്കാനായിട്ട് തന്റെ കൂട്ടുകാരിക്ക് സഹാ പറ്റൂ എന്നൊരു ചിന്തയൊക്കെ അപർണയുടെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് നിരഞ്ജനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവർ തമ്മിലെ കണക്ഷൻ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അത് അപകടത്തിലേക്ക് അന്നും ചെന്ന് കലാശിക്കുക. സി ഐ നടരാജൻ തനിക്ക് കുറെ തെളിവുകളും കാര്യങ്ങളൊക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ അതൊക്കെ അപർണ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അട്ടിമറിക്കാൻ ശ്രമിക്കും ശ്രമിക്കും. തന്റെ കൂട്ടുകാരനെ വെച്ചൊരു ശ്രമം നടത്താതിരിക്കാനും വഴി വഴിയുണ്ട്. നാളെ തനിക്ക് കുറെ കാര്യങ്ങളൊക്കെ തെളിവുകളും കാര്യങ്ങളൊക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറിയയിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ തമ്പിക്കെതിരെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങണം, അല്ലെങ്കിൽ അത് ശരിയാകത്തില്ല. അപർണ മിക്കവാറും ഈ കേസ് തന്നെ ഇല്ലാതാക്കും. സി എ നടരാജനെ പോയി കാണും. മോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനനുസരിക്കാതിരിക്കാൻ പറ്റുമല്ലോ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും നിരഞ്ജനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് നിരഞ്ജന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അപർണ അവിടെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. എങ്ങനെയാണ് നിരഞ്ജനെ പരിചയം, എന്തിനാ കാണാൻ വന്നതെന്നൊക്കെ. എന്തോ കേസിന്റെ കാര്യത്തിനാ അച്ഛനോട് വന്ന കേസിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കൂടുതലായിട്ടൊന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയില്ലെന്ന് പറയണ. ആ സമയത്ത് അപർണയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ തന്റെ അച്ഛനെ കൊടുക്കാനുള്ള കേസിന്റെ കാര്യമായിട്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അച്ഛനോട് എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് അപർണ പോയി തമ്പിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, ആഹാ സി ഐ നടരാജൻ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നീ ചെയ്യണം മോളെ. നിന്റെ കൂട്ടുകാർ ഡോക്ടറല്ലേ, അവരെ കൂട്ടുപിടിക്കണം. ഞാൻ പറയുന്ന പോലെ തന്നെ നീ ചെയ്യണമെന്ന് പറയാൻ. അതുകൊണ്ട് എന്താ വെച്ചാ പ്രയോജനം, പ്രയോജനമൊക്കെ ഉണ്ടെന്ന് പറയാണ്.
സി എ നടരാജൻ നടരാജൻ നേരെ വാ നേരെ പോവെന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. നമ്മൾ പറയുന്നൊന്നും അയാൾ അനുസരിക്കില്ല, പണത്തിനൊന്നും അയാൾ വില വാങ്ങില്ല. ഒരു പക്ഷേങ്കില് അയാളുടെ മനസ്സ് മാറ്റാനായിട്ട് അയാളുടെ മോൾക്ക് പറ്റുമായിരിക്കും എന്ന് പറയാണ്. ഞാൻ പറയുന്ന പോലെ തന്നെ നീ അയാളുടെ മോളോട് പറഞ്ഞാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. അങ്ങനെ അപർണയും തമ്പിയും ചേർന്ന് പുതിയ പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുവാണ്. പക്ഷെ ഇതൊന്നും സി എ നടരാജൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല തന്റെ മോളെ വെച്ച് തമ്പി വലിയ പ്ലാനുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന്. ഈ സമയം നകുലും വീട്ടിലേക്ക് ചെല്ലുവാണ്. നകുലും വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രജ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. പോയിട്ട് അവനെ കണ്ടോ, അഭിരാമിനെ കണ്ടോന്നൊക്കെ കണ്ടു. പക്ഷെ കാര്യങ്ങളൊന്നും ശരിയായി ശരിയായിട്ടില്ല. പക്ഷെ അധികം വൈകാതെ തന്നെ കണ്ടു. അഭിരാമിന്റെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും. ഞാൻ സ്നേഹിച്ചിരുന്ന പെണ്ണാ ജാനകിന്നും അവൾ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാന്നും അതിനധികം താമസം വരത്തില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ഇന്ദ്രജ ഒരു കാര്യം തീരുമാനിച്ചു. അവളെ പോയി കാണണം, ജാനകിയെ പോയി കാണണം. അങ്ങനെ അവളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നകുലിന് അവളുടെ മുന്നിലേക്ക് ചെല്ലാൻ പറ്റില്ല. അതിനുമുമ്പ് താൻ അവളുടെ മുന്നിലേക്ക് ചെല്ലണം, കാര്യങ്ങളൊക്കെ സംസാരിക്കണം എന്ന് വിചാരിച്ച് എന്ത് ചെയ്യണം, ഇന്ദ്രജ ജാനകിയെ കാണാനായിട്ട് പോകണം. അപ്പൊ ജാനകി എവിടെയാ താമസിക്കുന്നത്, എന്താ ഏതാന്നൊക്കെയുള്ള വ്യക്തമായ വിവരങ്ങളൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്ദ്രജയ്ക്ക്. അതനുസരിച്ച് ജാനകിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.